Happy Onam. Hello guys, welcome back to our channel. ഇപ്പം ഇന്ന് നമ്മുടെ ഓണം വ്ളോഗാണ്. നമ്മൾ ഇന്ന് പാപ്പൻ്റെ വീട്ടിലാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണത്തിന് നമ്മൾ പാപ്പൻ്റെ നാട്ടിലത്തെ വീട്ടിലായിരുന്നു. ഇപ്പം നമ്മൾ ദുബായിൽ. അപ്പം നമുക്ക് ഇന്നത്തെ ഓണാഘോഷ പരിപാടികളൊക്കെ എന്താണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്? ആരാ പാട്ട് പാടാൻ പോണത്?
ആ, ഓണത്തിന്റെ പാട്ട് ഏഹ്, ആദ്യമായിട്ട് മാള് തന്നെ പാടുന്നതായിരിക്കും. മാളുടെ വക തിരുവാതിരക്കളി.
അല്ല, ഞാൻ ക്യാമറാമാനോനല്ലേ, അത് കാരണം പാട്ട് പാടാനും ഡാൻസ് കളിക്കാനൊന്നും പറ്റില്ല. ഇന്ന് ഓണപ്പാട്ട്, ഓണത്തല്ല്, ഓണക്കളി. ഇപ്പം ദേ സദ്യ കഴിക്കണേ കാട്ടി മുന്നേ പായസം കഴിച്ചു തുടങ്ങിണ്ടാ.
ഹലോ, ടെസ്റ്റ് ചെയ്യുന്നതാ തുടക്കത്തിൽ.
ആ, എന്നാ ടേസ്റ്റ് നോക്കൂ.
ഓക്കെ, നല്ല ചൂടുണ്ട്,
സച്ചുവിന്
കുഴപ്പമില്ല, അടിപൊളി.
എന്താ പായസം? പാലടയല്ലേ?
പാലട, അതെ, പാലട അടിപൊളിയുണ്ട്.
പിന്നെ അതേ നമ്മുടെ കറികളൊക്കെ ഓരോന്നും ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്.
ഏ ബനാനയാ? ഏത് ബനാനയാ വേണ്ടത്?
ആ,
സച്ചുവിന് വിറ്റ് കാശാക്കുകയാണ്.
Okay.
ഓരോരുത്തരും ഇവിടെ മുണ്ടൊക്കെ ഊരിട്ടുട്ടാ. പൂച്ചുവിന് പായസം വേണ? ഇഷ്ടായാ? തരാട്ടാ.
This is much bigger.
It's about you.
Okay, maybe it's about me, man, but what's wrong with that? I have not done anything for me since nineteen eighty-nine.
You do what you want, but don't even think about sucking me into this with you. Hayden was the low point of my existence, and I vow.
Happy birthday to you. Happy birthday to you.
ഊരില്ലേ? ഊത് ഊത്.
എല്ലാരും പാട്ട് വെറുതെ.
ഉം. നാ.
ഫോട്ടോ ഫോട്ടോ എടുത്തിട്ടാ.
ഉം, നാ, നോക്ക്.
ചേട്ടന്റെ ഫോട്ടോ എടുത്തില്ലേ?
ഫോട്ടോ ഇല്ല.
നമ്മുടെ പൂച്ചുവിൻ്റെ കേക്ക് മുറിക്കൽ സെലിബ്രേഷൻ നമ്മളിവിടെ വെച്ചിട്ടാണ് നടത്തിയത് കേട്ടാ. ആ ക്യാൻഡിലൊക്കെ പോയി. അപ്പൊ
ആ എന്താ കൊടുക്കണ്ടേ?
ഏതാണ് പൂച്ചിനെ ഏത് ഗിഫ്റ്റാ വേണ്ടേന്ന്?
ഇത് പൂച്ചേനെ. അങ്ങനെ ആ
പൂച്ചു പൂച്ചു thank you പറയേ. ബർത്ത്ഡേ അല്ലാത്ത ആൾക്കും ഗിഫ്റ്റ്.
ബർത്ത്ഡേ അല്ലാത്ത ആൾക്കാർക്ക് എന്താ ഗിഫ്റ്റ്? ഒന്നെടുത്തൊന്ന് ഫ്രീ ഇല്ല.
ബർത്ത്ഡേ ഇല്ലാത്ത ആൾക്കാർക്ക്
ഇനി അടുത്ത ആള് സമ്മാനം മേടിക്കൂ.
ഇത് മതി.
കഴിഞ്ഞു കഴിഞ്ഞു.
ആ പൊളിച്ചു നോക്കിക്കോ, പൊളിച്ചു നോക്കിക്കോ.
അതെന്താ അതിന്റെ അകത്ത്?
പൊളിച്ചു നോക്ക്.
പൂച്ച അതിലെന്താ പൂച്ചോ? പാപ്പ എത്ര വേഗം പൊളിച്ചു കഴിഞ്ഞത്?
ട്രെയിനാ?
പൂച്ചിന് ഇഷ്ടായാ? നോക്കട്ടെ, ട്രെയിൻ ഇവിടെ വെച്ചേ. ഒരു ഭാഗത്ത് കാര്യമായ ഡിസ്കഷനാണ് കേട്ടോ, ട്രെയിനിൻ്റെ ട്രാക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന്. ഇവിടെ ഇവിടെ നമ്മുടെ സദ്യ വിളമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്.
Save some for the game, huh? Just warming up, Coach. Got a little inside. Well, it's well drawn. I'm guessing it's dog.
ആ കുറച്ച് മതി.
I actually can't father ever since I hit a little.
പറ്റില്ല. കുറച്ചായിട്ടുള്ളൂ.
ആ മതി മതി മതി.
Close your eyes, breathe through your nose.
പൂച്ചോ
പറയേ.
പൂച്ചിന് എത്ര വേണം?
കുറച്ച് മതിയോ?
ആ മതി മതി.
ഇത് മതിയോ?
അത് മതി, അത് മതി.
പറഞ്ഞില്ലെങ്കിൽ ഇനി ഇടും.
അത് മതി, അത് മതി, മതി പറയൂ പൂച്ചോ. പൂച്ച എന്താ പറയണ്ടത്? അപ്പൊ നമ്മള് onasadya കഴിച്ചു തുടങ്ങി. ഇച്ചു എങ്ങനെയുണ്ട്? സച്ചു എങ്ങനെയുണ്ട്?
കഴിച്ചു തുടങ്ങിയിട്ടില്ല.
കഴിച്ചു തുടങ്ങണുള്ളോ സച്ചു? അപ്പൊ കുറേ കറികളൊക്കെ നമുക്ക് മേമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ മേമ ഒറ്റയ്ക്ക് ഉണ്ടാക്കി വെച്ചതാണ്. കറികളൊക്കെ ഏതാണെന്നറിയോ ഇച്ചുവിന്?
ഒരായിരിക്കില്ല.
എന്തായാലും കഴിച്ചു, സദ്യ അടിപൊളിയല്ലേ?
എല്ലാം അറിയില്ല.
എല്ലാം അറിയില്ല. മേമയുടെ സ്പെഷ്യൽ കറികളാണ് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് മേമയുടെ സദ്യ കഴിക്കാൻ പോണത്. ബീട്രൂട്ട് പച്ചടി ഉണ്ട്, കാളനുണ്ട്, അവിയലുണ്ട്, ഇതെന്താ മീൻ കറിയാ, മീൻ വെപ്പ് അല്ലേ?
ആ
പിന്നെ അത് കടലക്കൂട്ട് കറിയാ, പിന്നെ എരിശ്ശേരി, പിന്നെ നമ്മുടെ സ്റ്റൂ, കേബേജ് തോരൻ, ഇഞ്ചിപ്പുളി അച്ചാറ്, പഴം, ശർക്കര വരട്ടി, കായ് വറുത്തത്, പപ്പടം, സാമ്പാർ, ചോറ്.
എന്ത് കഴിക്കേ?
ഗംഭീര സദ്യ.
ഇപ്പൊ മനസ്സിലായി.
അപ്പൊ അതാണ് നമ്മുടെ സദ്യ. അപ്പോൾ ഇനി സമയം കളയാണ്ട് ഞങ്ങൾ കഴിച്ചു തുടങ്ങട്ടെ.
ആ
സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഇനി പായസം രണ്ട് തരമുണ്ട്. ആ പായസം വന്നിട്ടില്ല അല്ലേ? പാലടയുണ്ട്, ഗോതമ്പുണ്ട്. ഗോതമ്പ് പായസം ഞങ്ങൾ ആദ്യം കഴിച്ചു. അങ്ങനെ അവസാനം നമ്മൾ ട്രെയിനൊക്കെ ഫിറ്റ് ചെയ്തത്. ട്രെയിൻ പിന്നാക്കം ഓടുന്നുണ്ട് കേട്ടാ. പൂച്ചു, ഇത് പോണ പൂച്ചുവിന്റെ ട്രെയിന്. അയ്യോ, ആക്സിഡന്റ് ആയി. ആരാ ട്രാക്ക് മാറ്റിയത്? ആ വെറുതെ അല്ല, ശരിക്കും മാറ്റണം അത്. ആ സാധനം ശരിക്കും നീക്കി വെച്ചിട്ടില്ല അവൻ. ആ അങ്ങനെ ശരിക്കും നീക്കി വെക്കുക, എന്നാലത് പോവുള്ളോ.
കഴിഞ്ഞ്
അയ്യോ, അങ്ങനെ നമ്മൾ സദ്യ കഴിക്കല്, കേക്ക് മുറിക്കല്, കേക്ക് കഴിക്കല് എല്ലാം കഴിഞ്ഞു. പാപ്പുവിനും പൂച്ചുവിനും ടോയ്സ് ഒക്കെ കിട്ടി.
ഇതിങ്ങനെ
Pappu happy, Poochu happy, happy Onam. Pappu Poochu happy Onam. അങ്ങനെ നമ്മൾ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ ഇവിടെ അവസാനിപ്പിച്ചതായി അറിയിച്ചു കൊള്ളുന്നു. വിവി, ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ കഴിഞ്ഞില്ലേ? ഇനി ഒരു പാട്ട് പാടിക്കോ. വിവി ഇങ്ങോട്ട് നോക്ക്.
ട്രെയിൻ പാളം തെറ്റി കൂട്ടി കോൺസെൻട്രേഷൻ.
ട്രെയിൻ അത് ഓടിക്കോളൂ. നോക്കിയിരുന്നോണ്ട് പാളം തെറ്റാണ്ടിരിക്കോ?
ആ വേണ്ട.
പാട് ഓണപ്പാട്ട്.
എന്ത്? ഓണം വന്നേ ഓണം വന്നേ.
അപ്പൊ നമ്മൾ എവിടെ പോകുന്നു? നമ്മൾ പ്ലെയിൻ കാണാൻ പോവാട്ടാ. പ്ലെയിൻ ലാൻഡ് ചെയ്യണത് കാണിക്കാന്ന് പറഞ്ഞിട്ട് കിച്ചുതേ നമ്മളെ കൊണ്ടുപോവാണ്.